പാവറട്ടിക്കാരനല്ലാത്ത PAVARATTY യുടെ സ്വന്തം ഡോക്ടർക്ക് മാസ്റ്റേഴ്സ് പുരസ്കാരം. അധ്യാപകനും കർഷകനുമായിരുന്ന കെ കെ ദേവസിക്കുട്ടി മാസ്റ്ററുടെ സ്മരണാർത്ഥം ഏർപ്പെടുത്തിയിട്ടുള്ള പുരസ്കാരം നാല് പതിറ്റാണ്ടോളം PAVARATTY യിൽ ആതുരസേവനം നടത്തിയ ഡോക്ടർ ലാസർ ആനന്ദന് സമ്മാനിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ടിൽ പൊന്നാനി താലൂക്ക് ആശുപത്രിയിൽ സർവീസിൽ പ്രവേശിച്ച ഡോക്ടർ ഇരുപത്തിയൊൻപത് വർഷത്തെ സേവനത്തിന് ശേഷം ചാവക്കാട് താലൂക്ക് ആശുപത്രിയിൽ നിന്നുമാണ് വിരമിച്ചത്. സർക്കാർ ആശുപത്രിയിലെ സേവനങ്ങളുടെ തിരക്കിനിടയിലും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് മുതൽ PAVARATTY ക്കാർക്ക് ഏതു സമയത്തും ആശ്രയിക്കാവുന്ന ഡോക്ടറായിരുന്നു ഇദ്ദേഹം. അർദ്ധരാത്രി വരെ നീളുന്ന പരിശോധനകൾക്കു ശേഷം വിശ്രമിക്കുന്ന അദ്ദേഹത്തെ പുലർച്ചെ രണ്ട് മണിക്കോ മൂന്ന് മണിക്കോ വിളിച്ചാലും കയ്യിൽ ഒരു ബാഗുമായെത്തി രോഗികളെ നോക്കുമായിരുന്നുവെന്ന് PAVARATTY ക്കാർ ഓർക്കുന്നു. മണിക്കൂറുകളോളം നടന്ന് വീടുകളിലെത്തി പരിശോധിക്കുകയും ചെയ്യുമായിരുന്നു.
അത്താണിയുമായിരുന്നു നമ്മുടെ ലാസറാനന്ദൻ ഡോക്ടർ. അദ്ദേഹത്തിൻ്റെ സേവനത്തെക്കുറിച്ച് എത്ര പറഞ്ഞാലും നമുക്ക് മതി വരില്ല. ഈ PAVARATTYയിലുള്ള ഒരുവിധം ആളുകൾ, എല്ലാ വിഭാഗത്തിലുള്ളവർക്കും ഏത് പാതിരാത്രി രണ്ട് മണിക്കായാലും മൂന്ന് മണിക്കായാലും നാല് മണിക്കായാലും അദ്ദേഹം രാത്രി പതിനൊന്നര പന്ത്രണ്ട് മണിക്കാണ് പ്രാക്ടീസ് അവസാനിപ്പിച്ച് കിടക്കുക. എന്നാൽ രണ്ട് മണിക്ക് വന്നാലും ബാഗ് നമ്മളെടുത്താൽ അദ്ദേഹം നമ്മുടെ കൂടെ നടന്നു വരും. അങ്ങനത്തെ ഒരു വ്യക്തിത്വമാണ്. അപ്പോൾ PAVARATTYയിലെ ഇന്ന് നമുക്ക് കിട്ടാവുന്നതിൽ ഏറ്റവും വലിയ ഒരു ഭാഗ്യമാണ് PAVARATTYക്കാരനല്ലായിരുന്ന ലാസൻ ഡോക്ടർ ഇന്ന് നമ്മുടെ PAVARATTYയിലെ ഒരാളായി നമ്മുടെ കൂടെ ഇപ്പോഴും കർമ്മനിരതനായി സേവനം ചെയ്തുകൊണ്ടിരിക്കുന്നു.
ആംബുലൻസ് സർവീസുകൾ ഇല്ലാത്ത കാലത്ത് രോഗികളെ ആശുപത്രിയിലെത്തിക്കാൻ സ്വന്തം വാഹനം അദ്ദേഹം വിട്ടുനൽകുമായിരുന്നു. പലപ്പോഴും സർക്കാരിന്റെ ആംബുലൻസ് സർവീസ് എന്ന പോലെ അദ്ദേഹത്തിന്റെ സ്വന്തം അംബാസഡർ കാർ ഉപയോഗപ്പെടുത്തിയിരുന്നു. കോവിഡ് കാലഘട്ടത്തിന് ശേഷം ആരോഗ്യ പ്രശ്നങ്ങളാൽ അധിക സമയം രോഗികളെ പരിശോധിക്കാറില്ലെന്ന് ഡോക്ടർ പറയുന്നു.
സർവീസിൽ കയറിയത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ട് നവംബർ ഇരുപത്തഞ്ച് ഗവൺമെൻറ് സർവീസ്. റിട്ടയർ ചെയ്ത് തൊണ്ണൂറ്റാറ് ഏപ്രിൽ മുപ്പത്.
ഇരുപത്തൊമ്പത് കൊല്ലം.
PAVARATTYയിലിപ്പോൾ എൺപത്തിരണ്ട് തൊട്ടുണ്ട്.
എൺപത്തിരണ്ട്.
ഏത് രാത്രിയിലും
അത് പണ്ട്, പണ്ടല്ല, കൊറോണയ്ക്ക് മുമ്പ്.
പണ്ട്.
കൊറോണയ്ക്ക് ശേഷം നമ്പറൊക്കെ കുറച്ച്, ആരോഗ്യ പ്രശ്നം.
PAVARATTY ക്കാർക്ക് എന്നും തണലായി ഡോക്ടർ ലാസറാനന്ദൻ ഇപ്പോഴും ജനങ്ങളുടെ കൂടെയുണ്ട്. ഡോക്ടർ നൽകി വന്നിട്ടുള്ള നന്മകളുടെയും പ്രയത്നങ്ങളുടെയും ഫലമായാണ് പുരസ്കാരം നൽകുന്നതെന്ന് മാസ്റ്റേഴ്സ് ട്രസ്റ്റ് ഭാരവാഹികൾ പറഞ്ഞു. ട്രസ്റ്റ് ചെയർപേഴ്സൺ ലില്ലി ഡേവിഡ് ഡോക്ടറുടെ വീട്ടിലെത്തി ഫലകവും പതിനായിരത്തിയൊന്ന് രൂപയുമടങ്ങുന്ന പുരസ്കാരം സമ്മാനിച്ചു. അംഗങ്ങളായ Joseph D Kollannur, Joshy D Kollannur, Joby David, Jio John, Jincy David, Jaison Chemmanur എന്നിവർ സന്നിഹിതരായിരുന്നു.